നമസ്കാരം, Media news Kannur ഇന്റെ ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് കഴിഞ്ഞ മാസം അവസാനം അവസാനിച്ചത്. സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്ന പെൻഷനുകളിൽ നിന്നും ജൂലൈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കഴിഞ്ഞ മാസം വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ രണ്ട് മാസങ്ങളുടെ പെൻഷൻ തുകയുടെ വിതരണം ക്രിസ്മസോടനുബന്ധിച്ച് ഈ മാസം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ക്രിസ്മസോടനുബന്ധിച്ച് പെൻഷൻ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ക്രിസ്മസോടനുബന്ധിച്ചുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ കൈപ്പറ്റുന്ന ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. സംസ്ഥാനത്ത് അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക കൈപ്പറ്റുവാൻ സാധിക്കുക. അവർക്ക് ഈ ഒരു തുക ഈ മാസം വിതരണം ചെയ്യുന്നതാണ്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലക്ഷം രൂപയിൽ താഴെ മാത്രം വാർഷിക വരുമാനമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഈ ഒരു സമയപരിധിക്കകം, അതായത് ഈ മാസം ഇരുപതാം തീയതിക്കകം ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് കൃത്യമായി പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്ന സമയത്ത് ലഭിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാസ്റ്ററിങ് ചെയ്യുവാൻ ബാക്കിയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അവരുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് ഉറപ്പുവരുത്തേണ്ടതാണ്. പെൻഷൻ തുക രണ്ട് ഗഡുക്കളായിട്ട്, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ഗഡുക്കളായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിട്ട് രണ്ട് തവണയായിരിക്കും ക്രിസ്മസോടനുബന്ധിച്ച് വിതരണം ചെയ്യുക. പെൻഷൻ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ഇത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ്. ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റ് വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.